നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സി പി എമ്മിന്റെ ഗൃഹസന്ദർശന പരിപാടി ആരംഭിച്ചു. തിരുവനന്തപുരം മണ്ണന്തലയിൽ C P M general secretary M A ബേബിയുടെ നേതൃത്വത്തിലാണ് വീട് കയറുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ വിസ്മയം പരാമർശം യു ഡി എഫിന്റെ ദയനീയ അവസ്ഥയാണ് കാണിക്കുന്നത്. യഥാർത്ഥ വിസ്മയം യു ഡി എഫിന്റെ പരാജയമാണെന്നും എം എ ബേബി പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് മുന്നോട്ട് പ്രതീക്ഷയോടി പോകാൻ പറ്റണമെങ്കിൽ ഇനിയും കുറേ പാർട്ടികൾ കൂടി യു ഡി എഫിലേക്ക് വന്നേ പറ്റുള്ളൂ. യു ഡി എഫിന് തനതായി നിയമസഭാ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള കരുത്തില്ല എന്ന കാര്യം യു ഡി എഫ് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് വേണം. വി ഡി സതീശൻ്റെ പരസ്യ പ്രസ്താവന എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൽ നിന്നും എൻ ഡി എയിൽ നിന്നും ബി ജെ പി മുന്നണിയിൽ നിന്നും എൽ ഡി എഫ് മുന്നണിയിൽ നിന്നും ഞങ്ങൾ ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാണ്. അപ്പം യു ഡി എഫിൻ്റെ തനതായി കരുത്തില്ല എന്നുള്ള ദയനീയ സ്ഥിതി കൂടി വ്യക്തമാവുന്നുണ്ട്. ശ്രീ ജോസ് കെ മാണി അസന്നിഗ്ധമായ ഭാഷയിൽ അതിൻ്റെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. യു ഡി എഫ് എത്ര ദയനീയമായ ഒരു അവസ്ഥയിലാണെന്നാണ് യഥാർത്ഥത്തിൽ ഈ സംഭവവികാസങ്ങൾ വെളിപ്പെടുത്തുന്നത്. യഥാർത്ഥ വിസ്മയം എന്ന് പറയുന്നത് ജയിക്കാൻ പോകുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് കണക്കുകൂട്ടുന്ന യു ഡി എഫിൻ്റെ ആസന്നമായ തോൽവിയാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്ന വിസ്മയം.
യെസ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സി പി എമ്മിന്റെ ഗൃഹസന്ദർശന പരിപാടിക്ക് തുടക്കമായിരിക്കുന്നത്. തിരുവനന്തപുരം മണ്ണന്തലയിൽ C P M general secretary M A ബേബിയുടെ നേതൃത്വത്തിലാണ് വീട് കയറിയുള്ള പ്രചാരണം നടക്കുന്നത്. ഇതിനിടെ പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തിനുള്ള മറുപടിയും എം എ ബേബി നൽകിയിരുന്നു. വലിയ വിസ്മയങ്ങൾ വരും ദിവസങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിസ്മയങ്ങൾ കാണാം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. പക്ഷേ അത് യു ഡി എഫിന്റെ ദയനീയ അവസ്ഥയാണ് കാണിക്കുന്നത് എന്നായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. യഥാർത്ഥ വിസ്മയം അത് യു ഡി എഫിന്റെ പരാജയമാകും എന്നുകൂടി എം എ ബേബി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകാനായി സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുകയാണ്. സെയ്ഫ്, ആദ്യ ദിനം സി പി എമ്മിന്റെ ഗൃഹസന്ദർശന പരിപാടിക്ക് വലിയ സ്വീകാര്യതയാണോ കിട്ടുന്നത്?
അതെ, ഇത് സി പി എമ്മിനെ സംബന്ധിച്ചൊരു ആദ്യ കാഴ്ചയായി പറയാൻ കഴിയില്ല ദിവ്യ. കാരണം ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിടുകയും ചെയ്ത പശ്ചാത്തലത്തിൽ സി പി എമ്മിന് വീട് വീടാന്തരം കയറേണ്ടി വന്നിരുന്നു. അന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് അന്നതിന് നേതൃത്വം നൽകിയത്. ഓരോ വീട്ടിലും കയറി എന്താണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് അവരോട് ചോദിക്കുക എന്നുള്ളതാണ് സി പി എം ചെയ്യുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നടന്നിട്ട്. ഇന്നലെ കൊല്ലത്തുണ്ടായിരുന്നു, എം എ ബേബി തന്നെയാണ് പങ്കെടുത്തത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് പരിപാടി നടക്കുകയാണ്. എം എ ബേബി രാവിലെ മുതൽ തന്നെ മണ്ണന്തല ഭാഗത്തുള്ള വീടുകളെല്ലാം കയറുകയാണ്. ഈ വിഷ്വൽസ് എടുത്ത ശേഷം നമ്മൾ പുറത്തേക്ക് പോകും. അതിനുശേഷമാണ് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നത്. സർക്കാരിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പാർട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എടുത്ത തീരുമാനത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നേരിട്ട് ജനങ്ങളിൽ നിന്ന് കേൾക്കുക എന്നുള്ളതാണ് സി പി എം ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോയില്ലെങ്കിൽ കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ബോധ്യം സി പി എം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് ഓരോ വീടും കയറി ഇറങ്ങി ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ പറയൂ എന്ന രീതിയിലേക്ക് സി പി എം തിരിഞ്ഞിരിക്കുന്നത്. ഇത് പരിപാടി കഴിയുന്നതിന് പിന്നാലെ തന്നെ സംസ്ഥാന കമ്മിറ്റി ചേർന്നുകൊണ്ട് ജനങ്ങൾ എന്താണോ പറഞ്ഞത് അത് തിരുത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്യും. അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരികെ വരാം, മൂന്നാമതൊരു പിണറായി വിജയൻ ഭരണം കൂടി തിരികെ വരും എന്ന പ്രതീക്ഷയാണ് സി പി എം നേതാക്കൾക്ക് ഉള്ളത്. പിന്നെ രാഷ്ട്രീയ വിഷയങ്ങൾ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വിസ്മയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും സി പി എമ്മിൻ്റെ ഒരു തുടക്കം ഇവിടെ തുടങ്ങുകയാണ്. ഇനിയൊരു പത്ത് പതിനഞ്ച് ദിവസം തുടർച്ചയായി എല്ലാ വീടുകളും കയറി ഞങ്ങളുടെ പ്രശ്നം നിങ്ങൾ പറയൂ എന്ന് രീതിയിൽ സി പി എം നേതാക്കൾ ചോദിച്ചു തുടങ്ങും. നമുക്ക് പറയാനുള്ളത് പറയാം എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ ലൈൻ.